കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദിന പരമ്പരയുടെ ആവേശത്തിനു പിറകെ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടി20 പരമ്പരയ്ക്ക് ബുധനാഴ്ച തുടക്കമാവുകയാണ്. അഞ്ചു മത്സരങ്ങളുടെ പരമ്പരയിലാണ് ഇരു ടീമുകളും നേർക്കുനേർ വരുന്നത്. ഏകദിന പരമ്പരയിൽ ഓസീസിനോടേറ്റ 1-2-ന്റെ തോൽവിക്ക് കണക്ക് തീർക്കാനുള്ള അവസരമാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. സൂര്യകുമാർ യാദവിന് കീഴിൽ ടി20യിൽ സ്വപ്നതുല്യമായ കുതിപ്പ് നടത്തുന്ന ഇന്ത്യ ഇനി ഓസ്ട്രേലിയൻ മണ്ണിലും വിജയക്കൊടി പാറിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ്. ഈ ടി20 പരമ്പരയിൽ ഇരു ടീമുകളുടെയും ഗെയിം ചേഞ്ചർമാരായി മാറാനിടയുള്ള രണ്ട് താരങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ സഹീർ ഖാൻ. രണ്ട് ഇടങ്കയ്യൻ വെടിക്കെട്ട് ബാറ്റർമാരെയാണ് അഞ്ച് ടി20കളുടെ പരമ്പരയിലെ ഗെയിം ചേഞ്ചർമാരായി സഹീർ ഖാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ലോക ഒന്നാം നമ്പർ ടി20 ബാറ്ററും ഓപ്പണറുമായ അഭിഷേക് ശർമ്മയായിരിക്കും ഇന്ത്യൻ ഗെയിം ചേഞ്ചറെന്ന് സഹീറിന്റെ പ്രവചനം. എന്നാൽ ഓസ്ട്രേലിയയുടെ ഗെയിം ചേഞ്ചറായി അദ്ദേഹം തെരഞ്ഞെടുത്തിരിക്കുന്നത് ട്രാവിസ് ഹെഡിനെയാണ്. യുഎഇയിൽ സമാപിച്ച ഏഷ്യ കപ്പിലെ പ്ലെയർ ഓഫ് the ടൂർണമെന്റായിരുന്നു അഭിഷേക്. ഫൈനലിലൊഴികെ കളിച്ച മത്സരങ്ങളിലെല്ലാം സ്ഫോടനാത്മക ഇന്നിംഗ്സുകളാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഹാട്രിക് 50 അടക്കം 300-ന് മുകളിൽ റൺസും അഭിഷേക് അടിച്ചെടുത്തിരുന്നു. തുടർച്ചയായി മൂന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹം ഹാട്രിക് ഫിഫ്റ്റികൾ കുറിച്ചത്. ഏഷ്യ കപ്പിലെ സ്ലോ പിച്ചുകളിൽ കസറിയ അഭിഷേകിന് ഇനി ഓസ്ട്രേലിയയിലെ പേസും ബൗൺസുമുള്ള പിച്ചുകളിലും കസറാൻ സാധിക്കുമോ എന്നതാണ് അറിയാനുള്ളത്. ഇവിടെ കൂടി മിന്നിക്കാനായാൽ ടി20യിലെ പുതിയ കിങ് അദ്ദേഹമാണെന്ന് ഉറപ്പിക്കുകയും ചെയ്യാം. എന്നാൽ സമീപകാലത്ത് ടി20യിലെ അത്ര മികച്ച ഫോമിലല്ലെങ്കിലും ട്രാവിസ് ഹെഡിനെ ഇന്ത്യ ഭയക്കുക തന്നെ വേണം. കാരണം ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ അദ്ദേഹം വേറെ ലെവൽ താരമായി മാറാറുണ്ട്. എതിരാളികൾ ഇന്ത്യയെന്ന് കണ്ടാൽ ഗിയർ മാറ്റുന്ന ബാറ്ററാണ് ഹെഡ്. അവസാനമായി കളിച്ച 9 ടി20കളിൽ 11.66 മാത്രമാണ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി. എന്നാൽ ഇന്ത്യക്കെതിരെ മത്സരമാവുമ്പോൾ 36-ന് മുകളിൽ ശരാശരിയും 150-ന് മുകളിൽ സ്ട്രൈക്ക് റേറ്റും ട്രാവിസ് ഹെഡിനുണ്ട്. മത്സരം നാട്ടിലെ പരിചിത സാഹചര്യത്തിലായതിനാൽ തന്നെ ഫോം വീണ്ടെടുക്കാനുള്ള ഏറ്റവും മികച്ച അവസരമായിട്ടാവും ട്രാവിസ് ഹെഡ് ഈ മത്സരങ്ങളെ കാണുന്നത്. സമീപകാലത്ത് ടി20യിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ഫേവറേറ്റുകൾ ഇന്ത്യയാണെന്നാണ് സഹീറിന്റെ അഭിപ്രായം. ക്രിക് ബസിന്റെ ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാറ്റിംഗ്, ബൗളിംഗ് തുടങ്ങിയ എല്ലാ മേഖലയിലും ടീം പുലർത്തുന്ന സ്ഥിരത എടുത്തു പറയേണ്ടത് തന്നെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ വർഷം സൗത്ത് ആഫ്രിക്ക, വെസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളിലായി നടന്ന ടി20 ലോകകപ്പിൽ ജേതാക്കളായ ശേഷം കളിച്ച 27 ടി20കളിൽ 24-ലും വിജയം ഇന്ത്യ നേടിയിരുന്നു. ജസ്പ്രീത് ബുംറ കൂടി ടീമിനൊപ്പം ചേരുന്നതോടെ അത് ഇന്ത്യൻ ബൗളിംഗിന് കൂടുതൽ ആഴം നൽകും. ബാറ്റർമാർ നിർഭയരായി കളിക്കുന്നവരാണെന്നതും ഇന്ത്യക്ക് മുൻതൂക്കം നൽകുന്നെന്നും സഹീർ നിരീക്ഷിച്ചു.